എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി സാലഡായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു സാലഡാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഈ ഒരു വെജിറ്റബിൾ salad തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു salad നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 പച്ചമാങ്ങയാണ്. ചില പച്ചമാങ്ങയുടെ തൊലി നല്ല കട്ടിയുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ തൊലി ഒന്ന് പീൽ ചെയ്ത ശേഷം ചേർക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടുള്ള വെള്ളത്തിലേക്കാണ് വെജിറ്റബിൾസ് ചേർക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സാലഡിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസാണ് ഈ വെള്ളത്തിലേക്ക് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റ്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ഗ്രീൻ ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഞാൻ എരിവിന് വേണ്ടി ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ തീരുമാനിക്കാവുന്നതാണ്. ഈ salad നമ്മൾ ഗാർണിഷ് ചെയ്യുന്നത് മല്ലിയില വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ മല്ലിയില നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 15 മിനിറ്റ് നേരം ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിങ് ഒന്ന് തയ്യാറാക്കാം. ഡ്രസ്സിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് cold processed extra virgin olive ഓയിലാണ്. ഒലിവ് ഓയിൽ നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് പെപ്പർ പൗഡറാണ്. ഒരു 3/4 ടീസ്പൂൺ പെപ്പർ പൗഡർ നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. അര തൊട്ടിട്ട് 3/4 ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് അരമുറി ചെറുനാരങ്ങ നീരാണ്. ഇത് മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വേണം ചെറുനാരങ്ങ നീരിൻ്റെ അളവ് തീരുമാനിക്കാൻ. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ് പിഴിഞ്ഞ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഹണിയാണ്. ഇത് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ ഹണി ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ഹണിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രീൻ mango salad കുട്ടികളെല്ലാം നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്നത് കാണാം. അപ്പോൾ ഇത് 1 ടേബിൾ സ്പൂൺ ഹണിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ salad dressing നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ എരിവും മധുരവും പുളിയും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു സാലഡാണ് ഗ്രീൻ mango salad. ഉപ്പൊക്കെ നന്നായി അലിയുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഡ്രസ്സിങ് എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് മാങ്ങയുടെ ഞെട്ടിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ നല്ല പച്ച മാങ്ങ തന്നെയാണ്. അപ്പോൾ ഈ മാങ്ങയുടെ തൊലി നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഞാനിത് പീൽ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ രണ്ട് മാങ്ങയുടെയും സ്കിന്നൊന്ന് റിമൂവ് ചെയ്യാം. അങ്ങനെ രണ്ട് മാങ്ങയുടെയും സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ മാങ്ങയ്ക്ക് അത്ര പുളിയില്ല, പക്ഷെ ഒരു മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്. അപ്പോൾ നാരങ്ങയുടെ നീര് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ക്യാരറ്റും ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ കഴുകിയെടുത്തിരിക്കുന്നത് ക്യാപ്സിക്കാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഗ്രീൻ ക്യാപ്സിക്കാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണ് ക്യാപ്സിക്കം ഇരിക്കുന്നതെങ്കിൽ അതെടുത്താൽ മതി. ഇതിൻ്റെ ഒരു പകുതിയാണ് നമ്മളിതിലേക്ക് വേണ്ടി ചേർക്കുന്നത്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ നമുക്ക് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എല്ലാം ജൂലിയറ്റ് കട്ടിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ മാങ്ങേനെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. മാങ്ങ ദാ ഇതുപോലെ ജൂലിയറ്റ് കട്ടിങ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എത്ര തിന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ബാക്കിയുള്ള മാങ്ങയും കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയെല്ലാം നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ചില salad നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു mango salad തയ്യാറാക്കുന്നത്. എല്ലാ പീസസും ഇതുപോലെ ജൂലിയറ്റ് കട്ടിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ക്യാരറ്റാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ആദ്യം ഇതുപോലെ നീളത്തിലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അതിന് ശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് പീസസും ബൗളിലേക്ക് ചേർക്കാം. എല്ലാം ഒരേ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ഇതേപോലെ ജൂലിയൻ കട്ടിങ് തന്നെയാണ് വേണ്ടത്. അതുപോലെ പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത് ഒരു പച്ചമുളകാണ്. ഇതുപോലെ ചെറിയ പീസായിട്ട് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സവാളയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കമാണ് ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പിന്നെ ചേർക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ്. ഇനി അടുത്തായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ നമ്മൾ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി നമുക്ക് വെജിറ്റബിൾസിലേക്ക് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മല്ലിയിലയാണ്. ഞാൻ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ മല്ലിയിലയുടെ ഒരു ഫ്ലേവറും കൂടി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ സാലഡിന് കിട്ടുന്നത്. ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില നമുക്കിതിലേക്ക് ചേർക്കാം. salad മിക്സിങ്ങിലേക്ക് ചേർക്കുന്നതിന് മുന്നായിട്ട് ഡ്രസ്സിങ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടി നാരങ്ങാനീര് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവായിരുന്നു. ഇനി നമുക്കത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ചേർക്കാം. അങ്ങനെ ഇതാ ക്ലീനാക്കി വെച്ചിട്ടുള്ള കൈ വെച്ച് നന്നായൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ആ മാങ്ങയുടെ പുളിയിലെ ഫ്ലേവർ നന്നായൊന്ന് മിക്സായി വരണം. കൈ വെച്ച് തന്നെയാണ് ഇത് യോജിപ്പിച്ചെടുക്കേണ്ടത്. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഗാർണിഷ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഈ ഒരു salad നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചേർത്തിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you. അപ്പോൾ ഇനി ഡിന്നറായിട്ട് ഒരു സാലഡൊക്കെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു ഗ്രീൻ mango salad.